ആരോടെ ഇറങ്ങി.
ലേറ്റായി.
ഇറങ്ങട വന്നു.
അമ്മോ
എന്നെ നോക്കിയിരിക്കുന്നു.
ഇറങ്ങിയാടാ എവിടെന്നാ?
Location marked.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
Location marked.
ദേ വരണം എല്ലാവരും കൂട്ടത്തോടെ. ഓ ചത്ത് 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 ചത്ത്. അമ്മേ.
ആഹാ.
ആ എല്ലാവരും വീണ, നല്ല കാര്യം. ആ വീണു വീണു വീണു.
എടാ മൈത്തേ അത് കുണ്ണ. എടാ
പോയെന്തോ.
Final call. All passengers should be on board immediately.
അവൻ തന്നെ രണ്ടവണ അടിച്ചു. സ്റ്റാർ.
നീ എന്തിനാ
ആ അവനെ സ്റ്റാർക്ക് തന്നെ രണ്ടു വട്ടം അടിച്ച്.
എന്ന് വാങ്ങിച്ചത്?
ഏ ഫ്രണ്ടിലാരോ? ഏ പ്ലെയറാ?
I need a weapon.
അതാരടോ എന്നെ അടിച്ചത്?
എന്താ ഞാൻ ബോട്ടെന്ന് വിചാരിച്ച് പോയതാ.
അവൻ എന്നെ അടിച്ചാണോ അവൻ?
ആ ഞാൻ ബോട്ടെന്നും പറഞ്ഞ് പോയതാ.
അടി വന്ന് എന്റെ ഇവിടെ ഇങ്ങനെ വന്നു. എന്റെ ടീമാണ് ടൈറ്റൻ വന്നോണ്ടാണ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ
എന്തരിത്?
ആ കിട്ടി.
എങ്കപ്പാത്താലും.
നന്നായി.
അറിഞ്ഞൂടാ.
സൂസേ
എന്തിനടി അടിക്കാൻ?
പോ പോ എന്തിനാ?
അങ്ങോട്ട് അടിക്കണ്ട, അവന്മാര് കിടക്കുവാന്ന് തോന്നുന്നു.
സ്മോക്ക് ഉണ്ടോ? സ്മോക്ക് ഇട്ടിട്ട് എടുത്തായി, സ്മോക്ക് ഇട്ടിട്ട് എടുത്തായി.
ഇങ്ങോട്ട് നീ നീ സ്മോക്കൊന്നുമില്ല, സ്മോക്കില്ല. ഒരു സ്മോക്ക് ഇടാൻ പറ്റുമോ?
വെയിറ്റ്, ഞാൻ ജസ്റ്റ്
നോക്ക്, ഇപ്പൊ ചാവും.
ഏ
ഡേ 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 ഡേ
എടാ റീകോൾ ചെയ്യടാ, റീകോൾ ചെയ്യടാ.
ഛെ,
ക്യാമ്പന്മാരുടെ ഇവന്മാര്
അത് എണീക്കാൻ പറ്റിയില്ല.
എന്റെ പെട്ടി ഇരുന്നുണ്ട്.
നിങ്ങൾ അത്രയും നോക്കി വന്ന് നിന്നിട്ട് ക്യാരക്ടർ ഗ്ലിച്ച് ആവണ്. ഇവിടെ ഇവന്മാരുടെ അടി.
നമ്മളെ തന്നെ അടിക്കുന്നു.
ദേ ഇവിടെ ആരോ വന്ന്, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ആരോ വന്ന്.
Marked an open door.
ഒന്ന് മാറിയിട്ട് ടൈറ്റനങ്ങ് തരാം.
കേറിക്കോടറാ താനോസേ, കേറിക്കോട്.
Watch out!
ഓ C S ഞാൻ റീകോൾ ചെയ്യാം. ഓ റീകോൾ ഉണ്ടായിരുന്നു.
അയ്യോ
നീ അവിടെ പോയി ടൈറ്റാൻ ഫൈറ്റ് ഇട്ടറ.
അവിടെ ഇല്ലെന്ന് തോന്നണം, അവൻ പോയെന്ന് തോന്നണം. അവൻ
ആവോ?
അവനെ കേട്ടില്ല ഇങ്ങോട്ട് ആ വീട്ടിൻ്റെ അകത്തേക്കിന്.
അവനല്ലേ ഇവിടെ അടുത്ത്.
ജോൺവിക്ക് എന്നിട്ട് കവർ കൊടു. സി എസിന് റീകോൾ
I'm
അത് തന്നെ, അവൻ
അവിടുന്ന്
recalling a
അവിടെ ഇല്ലെന്ന്
അടിയുണ്ട്,
teammate.
തോന്നണ, പോയെന്ന് തോന്നണേ.
പുറത്തുനിന്ന് അടിയുണ്ട്, അതല്ലേ കുഴപ്പം.
Thanks.
അവനെ കയറി എടുത്തത് മതി. അവനെന്താ
എടാ ടൈറ്റിനെ കൊല്ല് മാട്രാ,
കേറിക്കോ, കുഴപ്പമില്ല.
കേറിക്കാ താനോസ് അടുത്തല്ലേടാ ഇത്രയും.
ഇ- ഇവനെ അടിക്കേ.
എങ്ങനെ കയറാ?
അങ്ങോട്ട് പുഷടിക്കാം.
താഴെ ഒരുത്തുണ്ടോ? താഴെ ഒരുത്തുണ്ടോ? തിരിച്ചു പോയാ താഴെ.
Watch out!
ആ താഴെയുള്ളവൻ നോക്ക്. വാ പോവാം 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 വാ.
ആ വാ, ടൈറ്റായിട്ട് ടൈറ്റായിട്ട് അവിടെ സി എസ് രണ്ടുപേരും കൂടെ കയറി പെട്ടെന്നാ
ആളുണ്ട് കേട്ടോ, രണ്ടുപേരുണ്ട്
അകത്ത് വാ.
ടൈറ്റൻ ടൈം ആവണേ ഉള്ളൂ.
രണ്ടുപേരുണ്ട് കവറിൽ രണ്ടുപേരും നിൽപ്പുണ്ട്.
ആ.
Help!
മറ്റേ എവിടെ?
യൂസ് അവൻ താ റൈറ്റ് സൈഡിലാണ് നോക്കുന്ന.
പോണല്ലേ?
നോക്ക്
എടാ ഈ
എന്റെ ജെറ്റ് പോയി.
യൂസ് കവർ ചെയ്യുന്നില്ല, കവറിൽ നിന്നില്ല, കവറിൽ നിന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
മണ്ടയുള്ള
എവിടെ?
മണ്ടല്ലേ മണ്ടല്ലേ ഏറ്റവും മണ്ടല്ലേ.
Watch out!
ഇതിന്റെ മണ്ടലുണ്ട്.
അവൻ ബ്ലോക്ക് ചെയ്തടാ, മോളിട്ട് ബ്ലോക്ക് ചെയ്തു.
എതിരാ എന്നെ പൊക്കാൻ പറ്റുമോ?
ദേവീർത്തം പറഞ്ഞു, ദേവീർത്തം പറഞ്ഞു. അടുത്താണ് എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. നൈസ്.
ആ അത് മതി.
ഓക്കെ സീസൺ എടുത്തോ?
എടാ ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട് താനൂരെ.
ഇല്ല,
അവിടെ ചാട്, ഞാൻ മാർക്ക് ചെയ്തെടുത്ത് ചാട്, മാർക്ക് ചെയ്തെടുത്ത് ചാട്.
ഇവിടെ
ഞാൻ ഈ വീട്ടിനകത്ത് അകത്ത്
ആ ഓക്കെ. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. എടാ ഓ കൊന്നു.
താഴെ
എടാ ഇറങ്ങണ്ടായിരുന്നടാ. ഛേ
കൊടുക്കുന്നു.
താനോസ് നിക്ക്
ആ ടൈം തീർന്നത്.
എനിക്ക് ഞെട്ടി.
ഇറങ്ങിയപ്പോ അവന്റെ വായിക്കകത്ത്
സത്യം കേട്ടോ, ഇറങ്ങിയത് അവൻ്റെ
അത് ഞാൻ ഇതിന്റെ മതിലിന്റെ അപ്പുറത്ത്.
ഈസ് അങ്ങല്ലേ വീണ്, പിന്നെ ഇത് ഇങ്ങനെ
വായിരിക്കുന്നു
Got supplies on me.
തീർന്നിട്ടല്ലേ?
Zeus എഴഞ്ഞെത്തി.
ഇവിടെ ഇവിടെ
ആ
Marked a location.
Fuse എവിടെ നിന്ന് ഇറങ്ങിക്കോ.
ഉമ്മാരെന്തിനത് എന്നെ ചുമ്മാ അടി.
Help! Watch out!
Zeus വീണ്ടും വീണ.
കവർ അങ്ങനെ ഓമ്പണ്ട മയിലുകള്. കവർ ഓമ്പ ചാവ്. ആ ഇവിടെ വന്ന ആള് എടാ my പെട്ടെന്ന് പെട്ടെന്ന്
Watch out! Watch out! Help!
എടാ ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ അടിക്കാൻ വേണ്ടി ഞാൻ കണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ലേറ്റായിപ്പോയി, ഒരു Second എന്തോ ലേറ്റായിപ്പോയി.
Help!
ശ്ശേ, എൻ്റെ
ഡേ
Watch out!
Zeus ഓപ്പ് കവറിൽ നിന്ന് ലൈഫ് അടിക്കാത്തത്. നിങ്ങൾ കവറിൻ്റെ വെളിയിൽ പോയി ലൈഫ് അടിക്കാതെ.
ലൈഫ് അടിച്ചില്ലേ?
ഓ ലൈഫ് അടിച്ചത് തന്നെ ആ പാറപ്പുറത്ത് വെളിയിൽ ആ പാറയിലേയും കവറ് കഴിഞ്ഞാണ് പോയി നിന്ന് ലൈഫ് അടിച്ചത്. അപ്പം അവന്മാരടിച്ചിട്ട്
അവനും കൂടെ ഉള്ളു, അതുകൊണ്ട് പെട്ടെന്ന് അവൻ കേറൂല.
Watch out!
മാറിക്കോ സീസ്, മാറിക്കോ ഇവിടെ. ഓ കുടുങ്ങി.
എനിക്ക് നീങ്ങാൻ പറ്റില്ല. എന്നെ എന്നെ കുടുക്കി ഇരുത്തി.
ഇല്ല കുടുങ്ങി. ഓ അവിടെ വേറെ ഫൈറ്റ് ആയിട്ടാ.
സ്റ്റോപ്പ്.
സോണുണ്ട്. ഇങ്ങോട്ട് കയറി അടിക്കണ കോമ്പൗണ്ട്. കോമ്പൗണ്ടിൽ തന്നെ
വീട്ടില് വീട്ടില് വീട്ടില്
റീകോൾ.
എത്രത്
എന്റെ ലിച്ചി ചത്ത്.
ഓ
ജോക്കറെ വീണ വീണ ജോക്കറെ.
എടാ മൈത്താ, ഇതിനകത്ത് കയറി വന്നടാ. ഇത് എവിടെ നിന്ന് വന്നു ഇവൻ? അതിന്റെ അകത്ത് പണ്ട്
Help!
ജ്യൂസേ നിങ്ങളും വീണോ?
ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന്മാര് മൂന്നെണ്ണം കയറി
എന്റെ വന്ന് അടിച്ചോ.
Watch out!
ഒരുത്ത ഇവിടെ നീക്കുന്നു.
ലെഫ്റ്റ് സൈഡ് വന്നടാ, അകത്ത് കയറി അടിച്ചോ അടിച്ചോ. Okay Nice.
Awesome.
ഇവൻ തന്നെ.
അടിച്ചത് അവന്മാര്.
ഇനി അടുത്ത ടീം. അടുത്ത മണ്ടേന്ന് കയറി വരെയാണ്. മണ്ടേ ഒരാളുണ്ട്.
ഇല്ലല്ല, മണ്ടയിലുള്ളവ ഇപ്പൊ വെളിയിൽ പോണു, വെളിയിൽ പോണു.
Watch out!
വന്ന്
ഇതേ പോയി ഇതേ പോയി, ഇതാണ്ട ഇത് പോണു.
Watch out!
അവൻ താഴെ ചാടി.
രണ്ട് രണ്ട് നോക്കാം അവിടെ.
Watch out!
ദാ പോണു ദാ പോണു, അടിച്ചോ.
Watch out!
Nice nice.
മോളി വന്നു.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അയ്യോ കൂജയുടെ മണ്ടയിൽ മോളി.
നീ എവിടെയാടാ എറിഞ്ഞ്?
അത് മോളിയായി പോയി
Good luck, mates.
ആ
It is
ജോക്കറെ.
റൈറ്റിലുള്ള കയറി അടി, Wait ചെയ്യിപ്പിക്കാതെ.
showtime.
ആ ഈസി അടുത്താണ് മതി. നീ നോക്കട്ടാ അവന്മാരോട്.
അവനെല്ലാം അന്നാറ് കുമ്മി.
ഉടനെ വേറെ ടീം, വേറെ സ്ഥലമില്ല. നീ സോളോയാണ്.
ദേ വരണ ഒരു ടീം, ദേ വരണം ദേ വരണം ദേ വരണം.
ഇതിലോട്ട് വന്നത് സ്നൈപ്പറിന്റെ ഇപ്പൊ വരുന്നതിന് കൊണ്ടില്ല കൊണ്ട.
കൊണ്ട് ഇവനെ ഇപ്പൊ തൂത്തടിക്കാം.
ഏയ് എൻ്റെ കില്ല് കുമ്മി പന്ന നായിൻ്റെ മോൻ, എൻ്റെ കില്ല് മുടിഞ്ഞു പോടാ നീ.
ഫ്രണ്ട് എവിടെ തന്നെ പിടി പെട്ടെന്ന്. ഇവിടെ ഒന്ന് നോക്കി വെക്ക്. ഇരിക്കാൻ പറ്റുന്നു. അവിടെ ഓപ്പൺ ലില്ലി
ഇല്ല, ആരും കാണണില്ല. ആ ദേ ഒരുത്തൻ ദേ ഒരുത്തൻ ഇപ്പോൾ വരും മിക്കവാറും സോണിൻ്റെ അകത്തുനിന്ന്.
പറഞ്ഞില്ല അവിടെ വന്ന്. ആ സോണി തീർന്നു.
ഇല്ലെന്ന് തോന്നുന്നു, അവൻ്റെ ടീമുണ്ടെന്ന് തോന്നുന്നു.
കേറിയോ?
ദേ കണ്ട സ്മോക്ക് വീണ് കണ്ട, അവൻ്റെ ടീമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ
ആ സ്മോക്ക് വേണ്ട. ആ സ്മോക്കിൽ കൂടെ ഒരു അടി അടി
അവിടെ വേറെ ആളുണ്ട്.
Awesome.
നീട് എത്തു ഏറിയെന്ന് പോലും
എത്തൂലെന്ന് തോന്നണം. എത്തൂല, ആ എത്തൂല, ഞാൻ പറഞ്ഞില്ലേ.
അന്ന് എത്തൂലടാ. റിവൈവിനായിരിക്കും.
കറക്റ്റ് തന്നെ മണ്ടയ്ക്കാരണം.
മണ്ട ആളുണ്ടാന്ന് നോക്കി. അവിടെ റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ് ആ സ്മോക്കിന്റെ ഇങ്ങോട്ട്.
അല്ല, റൈറ്റ് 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 നോക്കടാ.
എടാ റൈറ്റ് അടിയടാ. കുമ്മ് കുമ്മ് റൈറ്റിലുള്ള തലാതിർ.
നിനക്കുള്ളത്.
ഞാൻ വ- മരത്തിന്റെ അവിടെ ഉള്ളവനെ എങ്ങനെയല്ലേ ഇടും, അല്ലെങ്കിൽ നീ തീരും. പിച്ച് ചെയ്ത് പോവും,
ഏ ആനയുടെ അവൻ്റെ അടുത്തല്ലേ വീണ്, എന്നിട്ട് അവൻ ചത്തില്ലല്ലോ.
ചെയ്ത് പോകും. അത് വേസ്റ്റ് നൈഡായി.
ഇത് കറക്റ്റ് അകത്ത് കയറി വന്നില്ല. അയ്യോ താഴെ വീണ് പൊട്ടി. എനിക്ക് തോന്നി ആ താഴെ വീണ് പൊട്ടാന്ന്.
കൊള്ളൂല. താഴെ
ശ്ശേ,
എത്ര വരെ?
ഞാൻ കൂടാതെ അഞ്ച്
ഓ ഓടി.
നൈസ്. ഒരുത്തനോടുണ്ടല്ലോ അവിടെ തന്നെ.
ഓ, അവൻ പ്ലാൻ ചെയ്ത് അവൻ ഫ്രണ്ടിലുണ്ടെന്ന് തോന്നുന്നു. ആ ബാക്ക് സ്കോഡോസിൻ്റെ ബാക്കിൽ ആരെയാണ്?
നീ താഴെയുള്ള റൈറ്റിലുള്ളവനെ കൂടെ നോക്ക്, മരത്തിന്റെ കൂടെ അവനെ കൂടെ നോക്കി.
അതേ പറഞ്ഞു.
Awesome.
റൈറ്റിൽ ആരോ ഉണ്ടായിരുന്നല്ലോ. താഴെ ഇറങ്ങില്ല, മണ്ടേ നിന്ന് കളി. റൈറ്റില്ലേ നീ ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, എല്ലാം എറിഞ്ഞത് വേസ്റ്റായിപ്പോയി. ഒന്നും കറക്റ്റാ പോയതുമില്ല.
Awesome.
ഏ, ഡിന്നർ ആയില്ലേ? ഇനിയുണ്ടോ കളിക്കാൻ?
തീർന്നില്ലേ അവിടെ?
Awesome.
ഭഗവാനേ.
മൂന്ന്.
Thanks.
ഓ, ഇനി ഒരാളും കൂടെ ഉണ്ട്. ആ മരത്തിന്റെ സൈഡ്, മര ആ ഏരിയ ഏരിയ മറ്റവനാണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, മരത്തിൻ്റെ അവിടെ ഒന്നുമില്ല. മരത്തിൻ്റെ അവിടെ ഒക്കെ ആള്. അവൻ മിക്കവാറും ഈ വേറോസിൻ്റെ അകത്ത് തന്നെ കാണണം.
ഇരിക്കുക.
ഒരു ഫുഡ് പോലും ഇല്ലാതിരിക്കണല്ലോ എന്നാണ്. എവിടെ കയറി ഇരിക്കണോ?
നീ ലൈഫ് അടിക്കേണ്ടി വരും, സീനില്ല.
എത്ര മെഡുണ്ട്?
ഇല്ലടാ, ഹീൽ ബാറ്റിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടാ. രണ്ടെണ്ണേ ഉള്ളൂ.
ഉം.
ഹീൽ ബാറ്റില് നടക്കും.
ഇല്ലടാ ഇല്ലടാ, നടക്കൂല.
നീ റൈറ്റ് സൈഡ് താഴെ ആയിരിക്കും.
ദാ ഇതിന്റെ എടാ ബാക്കില് ബാക്കിൽ ഇതിന്റെ അകത്ത് ബാക്കിൽ ഇതിന്റെ അകത്ത് ലെഫ്റ്റ് സൈഡിലൊരു ഇതുണ്ടല്ലോ കണ്ടെയ്നർ, ഇതിന്റെ അകത്ത് എന്തോ കിടപ്പുണ്ടെന്നോ.
ബാക്കിൽ എവിടെ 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 ബാക്കിലെവിടെ? ആ പാറയുടെ അവിടെ ഇല്ലല്ലോ, കണ്ടെയ്നറിൻ്റെ അവിടെ ഇല്ലല്ലോ.
ഈ സൈഡ് എന്തോ ഇവിടെ ഇവിടെ ഉണ്ട്. പുട്ടെന്തോ കേട്ടു നീ ഈ സൈഡ്. എണീക്കുന്ന സൗണ്ട് ഇത് കണ്ടാ കണ്ടാ?
ആ
Awesome. Awesome.
ഞാൻ പറഞ്ഞു
ഒറ്റയാൻ പോരാട്ടം, ഒറ്റയ്ക്ക് അടിച്ചു,
We're the best. Awesome.
ന- നല്ല കളി.
ഒറ്റയ്ക്ക്.
ഇവ ഇതിന്റെ അകത്തിന്ന് ചാടി.
We are number one.